ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പോർച്ചുഗീസ് സംഭാവനകളാണ് പഠിക്കാനുള്ളത്. അതിന് മുന്നേ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതാണ് PART 1. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അത് പോയി കാണുക. അത് കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ PART 2 video കാണുക. പോർച്ചുഗീസ് സംഭാവനകൾ. കണ്ണൂരിലെ സെയിൻറ്റ് ഏഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. വ്യക്തമായിട്ട് പറഞ്ഞാൽ അൽമേഡയാണ്, വൈസ്രോയി ആയിട്ടുള്ള അൽമേഡയാണ്. 1505-ലാണ് കണ്ണൂരിലെ സെയിൻറ്റ് ഏഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് എന്നാണ്, 1505-ലാണ്. കുഞ്ഞാലിമരക്കാരുടെ ആക്രമണം നേരിടാനായി 1531-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയം കോട്ട. കോഴിക്കോട് ചാലിയം കോട്ട. കുഞ്ഞാലിമരക്കാരുടെ ആക്രമണം നേരിടാനായിട്ട് പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ഏത് കോട്ട? ചാലിയം കോട്ട. 1531-ലാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. പണിത പോർച്ചുഗീസ് ഗവർണർ ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ എഴുതണം ന്യൂനോ ഡ കുൻഹ. എന്താണ്? ന്യൂനോ ഡ കുൻഹയാണ് ചാലിയം കോട്ട പണിത പോർച്ചുഗീസ് ഗവർണർ. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത് ചാലിയം കോട്ടയാണ്. എന്താണ്? സാമൂതിരിയുടെ ഖണ്ഡത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണ് ചാലിയം കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ ചാലിയം കോട്ടയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നോക്കേണ്ടത്? ചാലിയം കോട്ട പണിതത് ആരാണെന്ന് നോക്കണം. പോർച്ചുഗീസ് ഗവർണറായിട്ടുള്ള ന്യൂനോ ഡ കുൻഹയാണ് പണിതത്. 1531-ലാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാൻ വേണ്ടിയാണ് പോർച്ചുഗീസുകാർ ഈ ഒരു കോട്ട നിർമ്മിച്ചത്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത് ഏത് കോട്ടയാണെന്ന് വെച്ചാൽ ചാലിയം കോട്ടയാണ്. ചാലിയം കോട്ട തകർത്തത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. എന്താണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് ചാലിയം കോട്ട തകർത്തത്. സാമൂതിരിയുടെ സൈന്യം പോർച്ചുഗീസുകാരിൽ നിന്നും ചാലിയം കോട്ട പിടിച്ചെടുത്ത് നശിപ്പിച്ചത് എന്നാണ്? 1571-ലാണ്. അപ്പോൾ സാമൂതിരിയുടെ സൈന്യം പോർച്ചുഗീസുകാരിൽ നിന്നും ചാലിയം കോട്ട പിടിച്ചെടുത്ത് നശിപ്പിച്ചത് 1571-ലാണ്. കോട്ട തകർത്തത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് 16-ാം നൂറ്റാണ്ടിൽ എഴുതിയൊരു അറബി കാവ്യമുണ്ട്. ഫത്ഹുൽ മുബീൻ എന്നാണ് പറയുന്നത്. വ്യക്തമായ വിജയം എന്നാണ് ഫത്ഹുൽ മുബീൻ. എന്താണ്? ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ്, ആരാണ്? ഖാസി മുഹമ്മദ് 16-ാം നൂറ്റാണ്ടിൽ എഴുതിയിട്ടുള്ള ഒരു കാവ്യമാണ്, അറബി കാവ്യമാണ് ഫത്ഹുൽ മുബീൻ. എന്താണ്? ഫത്ഹുൽ മുബീൻ, വ്യക്തമായ വിജയം എന്നാണ് പറയുന്നത് അതിനെ. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലി ഏതാണ്? ഗോഥിക് ശൈലി. ഇപ്പൊ 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലി ചോദിച്ചാൽ ഗോത്തിക് ശൈലിയാണ്. ഇന്ത്യയിൽ ഗോത്തിക് ശൈലിയിൽ പോർച്ചുഗീസുകാർ പണി കഴിപ്പിച്ച പള്ളികൾ ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ സെന്റ് ഫ്രാൻസിസ് പള്ളി, കൊച്ചി. ഈ പള്ളി നമ്മൾ പിന്നീട് പഠിക്കും. കാര്യം വാസ്കോഡഗാമയുടെ ശരീരം, ഭൗതിക ശരീരം സൂക്ഷിച്ചിരുന്ന പള്ളിയാണ് സെന്റ് ഫ്രാൻസിസ് പള്ളി കൊച്ചി എന്ന് പറയുന്നത്.
ഇതുകൂടാതെ ബോം ജീസസ് പള്ളി ഗോവയിലും എന്താണ് ഈ ഒരു ഗോത്തിക് ശൈലിയിലാണ് പോർച്ചുഗീസുകാർ പണി കഴിപ്പിച്ചത്. അപ്പം രണ്ട് പള്ളികൾ ഏതാണ്? സെൻറ്റ് ഫ്രാൻസിസ് പള്ളി കൊച്ചി, അതുപോലെ തന്നെ ബോം ജീസസ് പള്ളി ഗോവ. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളി കൂടിയാണ് ഈ സെൻറ്റ് ഫ്രാൻസിസ് പള്ളി എന്ന് പറയുന്നത്. അപ്പം രണ്ട് മൂന്ന് പ്രത്യേകതകൾ കൂടി ഈ കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിക്കുണ്ട്, അത് ഒന്ന് ഓർത്ത് വച്ചേക്കുക. കേരളത്തിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച ആദ്യ സെമിനാരി ഏതാണെന്ന് ചോദിച്ചാൽ വാരാപ്പുഴ. കൊച്ചി രാജാവായിരുന്ന വീരകേരള വർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ നിർമ്മിച്ചു നൽകിയ കൊട്ടാരം ഏതാണ്? മട്ടാഞ്ചേരി കൊട്ടാരം. 1555-ലാണ് പണി കഴിപ്പിച്ചത്. അപ്പൊ കൊച്ചി രാജാവായിരുന്ന വീരകേരള വർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ നിർമ്മിച്ചു നൽകിയ കൊട്ടാരം എന്താണ്? മട്ടാഞ്ചേരി കൊട്ടാരം. ഇത് പിന്നീട് ഡച്ചുകാർ പുതുക്കി പണിതതോടെ ഡച്ച് കൊട്ടാരം എന്നും അറിയപ്പെട്ടു. 1663-ല് എന്ത് ചെയ്തു? ഡച്ചുകാരിത് ഈ മട്ടാഞ്ചേരി കൊട്ടാരം പുതുക്കി പണിത് പിന്നെ ഡച്ച് കൊട്ടാരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി, പേരയ്ക്ക, വറ്റൽമുളക്, പുകയില, ആത്തിക്ക, മരച്ചീനി, റബ്ബർ എന്നിവ ഇന്ത്യയിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാർ. അപ്പം നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു ഇതിൽ കൈതച്ചക്കയും പപ്പായയും കശുവണ്ടി, പേരയ്ക്ക, വറ്റൽമുളക്, പുകയില, അതിൻ്റെയൊക്കെ കാര്യം നമ്മൾ പറഞ്ഞു. ഇതിൻ്റെ കൂടെ ഒരു 2-3 ഇതും കൂടെ ആഡപ്പ് ചെയ്യാണ്. ഇതുകൂടാതെ ആത്തിക്ക, മരച്ചീനി, റബ്ബർ ഇവയെല്ലാം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരുടെ സംഭാവനയാണ്. കേരളത്തിലെ ഏത് നാട്ടുരാജാവാണ് പോർച്ചുഗീസ് രാജാവിൻ്റെ സൈനിക, അതായത് brother in arms to the king of Portugal, സൈനികൻ, അതായത് brother in arms to the king of Portugal എന്ന ബഹുമതി സ്വന്തമാക്കിയത് കേരളത്തിലെ ഏത് നാട്ടുരാജാവാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പുറക്കാട്ട് രാജയാണ്. എന്താണ്? പുറക്കാട്ട് രാജയാണ്. ഇന്ത്യയിൽ ആദ്യമായി യൂറോപ്യൻ സ്കൂൾ ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ്. പോർച്ചുഗീസുകാരാണ്. ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെ വൈദിക പഠനത്തിനായിട്ട് സെമിനാരികളും കോളേജുകളും ആരംഭിച്ച സ്ഥലങ്ങൾ കൊച്ചി, കൊടുങ്ങല്ലൂർ, വൈപ്പിൻകോട്ട. എന്താണ്? കൊച്ചി, കൊടുങ്ങല്ലൂർ, വൈപ്പിൻകോട്ടയാണ് ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെ വൈദിക പഠനത്തിനായിട്ട് ആരംഭിച്ച സ്ഥലങ്ങൾ. എവിടെയാണ് സെമിനാരികളും കോളേജുകളും ഒക്കെ ആരംഭിച്ചത്? എവിടെയാണ്? കൊച്ചി, കൊടുങ്ങല്ലൂർ, വൈപ്പിൻകോട്ട. കുഞ്ഞാലി മരക്കാർ നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വച്ച് വധിച്ച വർഷം 1600. അപ്പൊ 1600-ലാണ് കുഞ്ഞാലി മരക്കാർ നാലാമനെ ഈ പോർച്ചുഗീസുകാർ വധിക്കുന്നത്. ഗോവയിൽ കൊണ്ടുചെന്നാണ് വധിക്കുന്നത്. കുഞ്ഞാലി നാലാമനെ സാമൂതിരിയുടെ സമ്മതത്തോടു കൂടി യുദ്ധത്തിൽ പിടികൂടിയിട്ട് ഗോവയിൽ കൊണ്ടുപോയി അവിടെ വധിക്കുകയും ചെയ്യുന്നു. മൃതദേഹം വെട്ടിനുറുക്കി പല സ്ഥലങ്ങളിലായിട്ട് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു.
മാനുവൽ കോട്ട ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. ഇന്ത്യയിലെ യൂറോപ്യന്മാർ നിർമ്മിച്ചിട്ടുള്ള ആദ്യത്തെ കോട്ടയാണ് മാനുവൽ കോട്ട. 1503-ലാണ് കൊച്ചിയിലാണ് മാനുവൽ കോട്ട നിർമ്മിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതി എന്ന് ചോദിച്ചാലും മാനുവൽ കോട്ടയാണ്. മാനുവൽ കോട്ടയ്ക്ക് പല പേരുകളുണ്ട്. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴിക്കോട്ട, കൊച്ചിൻ കോട്ട, ഇത്രയും പേരുകളുണ്ട് മാനുവൽ കോട്ടയ്ക്ക്. അപ്പം മാനുവൽ കോട്ടയുടെ മറ്റു പേരുകൾ ചോദിച്ചാൽ പറയേണ്ടത് പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴിക്കോട്ട, കൊച്ചിൻ കോട്ട. ഇത്രയും പേരിലാണ് മാനുവൽ കോട്ട അറിയപ്പെടുന്നത്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ചതാരാണ്? അൽ ബുക്കർക്കാണ് അല്ലേ? നമുക്കറിയാം മാനുവൽ കോട്ട പണി കഴിപ്പിച്ചത് അൽ ബുക്കർക്കാണ്. 1503-ലാണ് കൊച്ചിയിലാണ് പണി കഴിപ്പിച്ചത്. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതി. ഷെയ്ഖ് സൈനുദ്ദീൻ എന്നൊരു വ്യക്തി കേരളത്തിലെ ഈ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ചിട്ട് എഴുതിയിട്ടുള്ള ഒരു കൃതിയുണ്ട്, തുഹ്ഫത്തുൽ മുജാഹിദീൻ. എന്താണ്? തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ച ഭാഷ അറബി. പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന ഒരു കൃതിയാണ് ഇത്. ഏതാണ് ഈ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന കൃതി? അതൊന്ന് നോക്കി വെച്ചേക്കുക. തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ച ആരാണ്? ഷെയ്ഖ് സൈനുദ്ദീനാണ്. ഇതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? കേരളത്തിലെ പോർച്ചുഗീസുകാരുടെയൊക്കെ അതിക്രമങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അറബി ഭാഷയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ പോർച്ചുഗീസുകാർക്ക് എതിരെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോട് പറയുന്ന ഒരു കൃതിയും കൂടെയാണ് ഈ തുഹ്ഫത്തുൽ മുജാഹിദീൻ. പോർച്ചുഗീസുകാരിൽ നിന്നും മലയാളത്തിലേക്ക് ലഭിച്ച ചില പദങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ലേലം, ഫാക്ടറി, മുറം, പതക്കം, കൊന്ത, കുമ്പസാരം, വികാരി, ചാവി, ജനൽ, മേശ, കസേര, ബെഞ്ച്, വരാന്ത, റാന്തൽ, വിജാഗിരി, അലമാര, ചായ, മേസ്തിരി, കുശിനി. ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സാമിന് ഇങ്ങനെ വേർഡ്സ് ചോദിച്ചേക്കാം. വേർഡ്സ് ഇങ്ങനെ കൊടുത്തിട്ട് ഇതിൽ ഏതൊക്കെയാണ് പോർച്ചുഗീസുകാരിൽ നിന്നും മലയാളത്തിലേക്ക് ലഭിച്ച പദങ്ങളെന്ന് ചോദിക്കാം. അപ്പം ഇത്രയും പദങ്ങൾ ഓർത്തിരുന്നാൽ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ കൊടുത്തിരിക്കുന്നവയിൽ പോർച്ചുഗീസുകാരിൽ നിന്ന് ലഭിച്ചിട്ടില്ലാത്ത അല്ലാത്ത പദങ്ങൾ ചോദിച്ചാലും ഏതൊക്കെയാണെന്ന് അറിഞ്ഞാലേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ പദങ്ങളെല്ലാം ഒന്ന് നോക്കി വെച്ചേക്കാം. ഈ കൊന്ത അല്ലെങ്കിൽ കുമ്പസാരം, വികാരി അതൊക്കെ നമുക്ക് ഓർത്ത് വയ്ക്കാം. കാര്യം പോർച്ചുഗീസുകാരാണ് എന്താണ് ക്രൈസ്തവ വിഭാഗത്തിൽ ഉള്ളവർ. അപ്പം അങ്ങനെയൊക്കെ ഓർത്ത് വെച്ചെന്ന് നമുക്ക് എഴുതാൻ പറ്റും. കത്തോലിക്ക വിഭാഗക്കാരല്ലേ, അപ്പം ഈ ഒരു കുമ്പസാരം അല്ലെങ്കിൽ കൊന്ത, വികാരി എന്നുള്ള വാക്കുകളൊക്കെ അവരിൽ നിന്ന് വന്നതാ ആവാമെന്ന് വിചാരിക്കാം. പിന്നെ നമുക്ക് എന്താണ് വീട്ടിൽ നമുക്ക് പഠിക്കാനായി ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ, മേശ, കസേര, ബെഞ്ച്, അതുമൊക്കെ ഇവരുടെ വാക്കുകളാണ്. പിന്നെ അവർ ഫാക്ടറി എന്നുള്ള വാക്കൊക്കെ അവർ കൊണ്ടുവന്നിരിക്കാം എന്ന് വിചാരിക്കും. മുറം, ലേലം, പിന്നെന്താ ജനൽ, ചാവി, വരാന്ത, റാന്തൽ, വിജാഗിരി, അതൊക്കെ ഈ വിജാഗിരിയും അലമാരിയൊക്കെ ഓർത്ത് വയ്ക്കുക. ജനൽ, അലമാര, വിജാഗിരി, പിന്നെ ചായ, മേസ്തിരി, കുശിനി, ഇത്രയും വാക്കുകളാണ് പോർച്ചുഗീസുകാരിൽ നിന്നും മലയാളത്തിലേക്ക് ലഭിച്ചത്. പോർച്ചുഗീസുകാരും കോഴിക്കോടുകാരും തമ്മിൽ ഒരു സന്ധി ഒപ്പുവച്ചിട്ടുണ്ട് 1513-ൽ, കണ്ണൂർ സന്ധി. ഇതും കൂടി ഒന്ന് നോക്കി വച്ചേക്കാം. പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ കണ്ണൂർ സന്ധി ഒപ്പുവെച്ച വർഷം 1513. പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ പൊന്നാനി സന്ധി ഒപ്പുവെച്ച വർഷം 1540. അപ്പം രണ്ട് സന്ധികൾ കൂടി പഠിച്ചേക്കുക, കണ്ണൂർ സന്ധിയും പൊന്നാനി സന്ധിയും. എന്താണ്? കണ്ണൂർ സന്ധിയും പൊന്നാനി സന്ധിയും. കണ്ണൂർ സന്ധി ആരൊക്കെ തമ്മിലായിരുന്നു? പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും. അപ്പം അങ്ങനെ പഠിക്കുക. കണ്ണൂർ സന്ധി ആരൊക്കെ? പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയുമായിട്ടുള്ള കണ്ണൂർ സന്ധി ഒപ്പുവെച്ചത് 1513. ഇനി പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും ആയിട്ട് പൊന്നാനി സന്ധി ഒപ്പുവെച്ചത് 1540. രണ്ട് സന്ധികളും ആരൊക്കെ തമ്മിലാണ്? പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിലാണ് ഒപ്പുവെക്കുന്നത്. കണ്ണൂർ സന്ധി ഒപ്പുവെച്ചത് 1513-ലാണ്. പൊന്നാനി സന്ധി ഒപ്പുവെച്ചത് 1540-ലാണ്. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കൂ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കേണ്ടത് ഡച്ചുകാരാണ്. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കൂ, നമുക്ക് റിവൈസ് ചെയ്യാം.